Sabarimala യിലെ സ്വർണം എവിടേക്കാണ് പോയതെന്ന നിർണായക കണ്ടെത്തലുമായി പ്രത്യേക അന്വേഷണ സംഘം രംഗത്തെത്തുമ്പോൾ ഇനി വമ്പന്മാരുടെ പേരുകളാകും പുറത്തേക്ക് വരുന്നത്. അയ്യപ്പന്റെ സ്വർണം ഒന്നാം പ്രതി unnikrishnanpotty വിറ്റു എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയത്. 476 ഗ്രാം സ്വർണം സ്പോൺസറായിരുന്ന unnikrishnanpotty കർണാടകയിലെ Bellary യിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന് വിറ്റു എന്നാണ് SIT ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന മൊഴികൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു കഴിഞ്ഞു. സ്വർണ്ണ വിൽപ്പന ഗോവർദ്ധൻ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ Bellary യിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഇതിനായിട്ടാണ് പോറ്റിയെ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത്. അന്വേഷണ സംഘം ഗോവർദ്ധനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച് വേർതിരിച്ചെടുത്ത സ്വർണത്തിന്റെ പങ്ക് unnikrishnanpotty വിറ്റു എന്നാണ് കണ്ടെത്തൽ. ഗോവർദ്ധന് വിറ്റ സ്വർണം വീണ്ടെടുക്കാനുള്ള ശ്രമം SIT സംഘം നടത്തും. ഇയാളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മറ്റ് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്നും SIT കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കാര്യവും ഗോവർദ്ധൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം ഗോവർദ്ധൻ അന്വേഷണ സംഘത്തിന് കൈമാറിക്കഴിഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ഗോവർദ്ധൻ പലപ്പോഴായി സ്വർണം വാങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കട്ടിളയിലും വാതിലിലും പൂശുന്നതിനായി സ്പോൺസർഷിപ്പിന്റെ പേരിലാണ് സ്വർണം വാങ്ങിയതെന്ന് ഗോവർദ്ധൻ ചോദ്യം ചെയ്യലിനിടെ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. Bellary യിലെ റോഥം ജ്വല്ലറി ഉടമയാണ് ഗോവർദ്ധൻ. ശ്രീറാംപുരം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വച്ചാണ് ഗോവർദ്ധൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയപ്പെടുന്നത്. അന്ന് Sabarimala യിലെ പൂജാരി എന്നാണ് unnikrishnanpotty സ്വയം പരിചയപ്പെടുത്തിയത്. Sabarimala ശ്രീകോവിലിന്റെ വാതിൽ ശ്രീരാംപുരം അയ്യപ്പ ക്ഷേത്രത്തിലും പ്രദർശിപ്പിച്ച് പൂജകൾ നടത്തിയിരുന്നു. അതേസമയം Sabarimala സ്വർണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിനെ വെട്ടിലാക്കി മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും രംഗത്തെത്തിയിരുന്നു. ചോദ്യം ചെയ്യലിലാണ് ഇത്തരത്തിൽ muraribabu സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറും എൻ വാസുവും കണ്ടെന്നാണ് മൊഴി. ഇവർ തിരുത്താത്തതുകൊണ്ടാണ് മഹസറിലും ചെമ്പെഴുതിയതെന്നാണ് വിശദീകരണം. ഇതോടെ ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്കും അന്വേഷണം നീളുന്ന അവസ്ഥയാണ്. ഗൂഢാലോചനയുടെ ഭാഗമായിട്ടല്ല ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയതെന്നാണ് വിശദീകരണം. ദേവസ്വം ഭരണസമിതി അടക്കം ഇത് കണ്ടിട്ടും തിരുത്തിയില്ലെന്നും മുരാരി ബാബുവിന്റെ മൊഴിയിൽ പറയുന്നു. സ്വർണത്തെ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ കണ്ടിരുന്നുവെന്ന് muraribabu മൊഴി നൽകി. ദേവസ്വം കമ്മീഷണർ എൻ വാസുവും കണ്ടു. ആരും തിരുത്താത്തതിനാലാണ് ചെമ്പെന്ന് മഹസറിലും രേഖപ്പെടുത്തിയത്. ഗൂഢാലോചനയുടെ ഭാഗമല്ല ഇതെന്ന് muraribabu വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം അതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണം വേണ്ടി വന്നേക്കും. ചെമ്പ് പാളിയിലാണ് സ്വർണം പൂശിയത്. കാലപ്പഴക്കത്താൽ പലയിടങ്ങളിലും ചെമ്പ് തെളിഞ്ഞു. അതിനാലാണ് ചെമ്പ് പാളിയെന്ന് രേഖപ്പെടുത്തിയത്. സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അറിയില്ലെന്ന് muraribabu പറഞ്ഞു. ഇതോടെ സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ഉന്നതർക്കെതിരെയുള്ള കുരുക്ക് മുറുകിയിരിക്കുകയാണ്.
പോറ്റിക്ക് സ്വർണം കടത്താൻ എല്ലാ ഒത്താശയും ചെയ്ത സംഘത്തിലെ പ്രധാനിയാണ് muraribabu. 2019-ൽ Sabarimala യിലെ ദ്വാരപാലക പാളികളിലെ സ്വർണം കവർന്ന കേസിലെ രണ്ടാം പ്രതിയാണ് ഇയാൾ. 1998-ൽ ശ്രീകോവിലിലും ദ്വാരപാലക പാളികളിലും സ്വർണം പതിച്ചത് അറിയാമായിരുന്ന muraribabu 2019-ലും 24-ലും ഇത് ചെമ്പെന്ന് രേഖകളിൽ എഴുതി. സ്വർണക്കൊള്ളയ്ക്ക് വഴിതെളിച്ച നിർണായക ആസൂത്രണത്തിന് പിന്നിൽ muraribabu ആണെന്നാണ് ദേവസ്വം വിജിലൻസിന്റെയും എസ്ഐടിയുടെയും കണ്ടെത്തൽ. പാളികൾ പോറ്റിയുടെ കൈവശം തന്നെ കൊടുത്തുവിടാൻ അനുവദിക്കണമെന്ന കുറിപ്പ് ദേവസ്വം ബോർഡിന് നൽകിയതും muraribabu ആണ്.